എന്റെ എന്റെ മാനവ മര്യാദ ഒക്കെ പോയി എന്തെങ്കിലും എന്തെങ്കിലും പറ അല്ലെങ്കിൽ പ്രശ്നം കണ്ടുപിടിച്ചിട്ട് എന്നെ കൊണ്ട് ഫ്രണ്ട് ദേവിക ദേവിക ഇന്നലെ ഇവിടെ നീ എന്താ നിനക്ക് ഓർമ്മയില്ല ആ പറഞ്ഞു നിന്നെ ോ അടുത്ത വട്ട അവള് വരട്ടെ അവള് കുടിക്കുന്ന ജ്യൂസിൽ പഞ്ചസാരക്ക് പകരം ഒപ്പിട്ട് കൊടുക്കും അവള് പറഞ്ഞതല്ല ഞാൻ തന്നെ നോട്ട് ചെയ്തതാ നിന്റെ ഇന്നർ കൊണ്ടുപോയി മെഷീനിൽ അലക്കിയ ശേഷം എന്റെ തുണി ഞാൻ ഉണക്കട്ടു അത്രേ അതിനെന്തിനാ ഓട്ട കൊണ്ടുപോയി നോക്കി ചിരിക്കായിരുന്നു ഇതെന്താ വലിയ എന്റെ ചെട്ടി എങ്ങനെന്താ അവൾക്ക് വേണ്ടി എന്റെ ചെട്ടി തയ്ച്ചിട്ട് ഉണക്കിടാൻ പറ്റുമോ മെല്ല സംസാരിക്കും പിന്നെ അതിന് ചെട്ടിന്നല്ല പറയേണ്ടത് നാണക്കേടാ ഇന്നർന്ന് പറയണം എടി തമ്പുരാനെന്ന് വിളിക്കാൻ പറ്റുമോ